എന്താ ഇയാളെതിരാ ഈ പാവത്തിനെ ഉപദ്രവിച്ചത്?
ഓ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടല്ല. കണ്ടാ നല്ല കുടുംബക്കാർ, അന്തസ്സുള്ളവര്. ആരെങ്കിലും വിശന്ന് വന്ന് ഭക്ഷണം ചോദിച്ചാ വിഷം കലക്കേ കൊടുക്കുള്ളൂ.
ഇയാൾ എന്തൊക്കെയാ പറയുന്നേ? ഇവിടെ ആരും ഭക്ഷണം ചോദിച്ചു വന്നിട്ടില്ല. നിങ്ങൾക്ക് വീട് മാറിപ്പോയതായിരിക്കും.
വീട് മാറിപ്പോൻ ഇതെന്താ ലക്ഷം വീട് കോളനിയാ? ഇവിടെ പരിസരത്ത് വേറെ ഏത് വീടിരിക്കണ്? വെറുതെ ആളെ പൊട്ടം കളിപ്പിക്കല്ലേ. അവന്റെ വീടുവായിക്ക് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിഷം കൊടുത്താണ് പകരം വീട്ടുന്നത്. ഞങ്ങൾ മൂന്നുപേരും ചത്തുകൊണ്ടാണ്. പാപ എന്റെ അപ്പൻ. എന്റെ അപ്പൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ചവിട്ടി കൂട്ടിനെ ഞാൻ അത്രയും കൂടെ.
നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട. എന്റെ മകള് പറഞ്ഞത് ശരിയാ. ഇന്നലെ ആരും ഭക്ഷണം ചോദിച്ചിവിടെ വന്നിട്ടില്ല. പക്ഷെ രാത്രിയില് അടുക്കള വാതിൽ തുറന്ന് ആരോ ഭക്ഷണം എടുത്തോണ്ട് പോയിട്ടുണ്ട്.
അപ്പ അടുക്കളയിൽ നിങ്ങൾ വിഷം കലക്കിയാണാ ഭക്ഷണം വെക്കണത്?
ഭക്ഷണത്തില് വിഷം ചേർത്ത ശരിയാ, അത് മറ്റാർക്കും വേണ്ടിയല്ല, എനിക്കും എന്റെ ഈ മക്കൾക്കും വേണ്ടിയാ. എല്ലാം അവസാനിപ്പിച്ച് കുടുംബത്തോടെ അങ്ങ് പോകാൻ വേണ്ടി ചെയ്തതാ.
എന്റെ പണിക്കരിയേട്ടാ, എന്ത് അക്രമമാണ് നിങ്ങൾ ഈ കാണിച്ചത്? ഈ കുട്ടികളുടെ കാര്യമെങ്കിലും ഒന്ന് ഓർക്കണ്ടേ?
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? തേവരുടെ ആളുകളെ ഇന്നോ നാളെയോ വന്ന് എന്നെയും മക്കളെയും ഇറക്കി വിടും. അതിനു മുമ്പ് ഇവിടെ കിടന്ന് തന്നെ ചാകണം തോന്നി. പെമ്മക്കളുമായി തെരുവിൽ കിടക്കുന്നതിനേക്കാൾ ഭേദം ഇതല്ലേ?
ഹാ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോ ഇങ്ങനെയൊക്കെയാണാ ചിന്തിക്കണത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കൊടുങ്കാറ്റും സുനാമിയും വന്ന് എത്രാളത്തിന്റെ വീടും കുടിയൊക്കെ നശിച്ചിരിക്കണ്. അവരൊക്കെ തന്നെത്താൻ ചാകാൻ പോവാ? ഈ കുടുംബത്തിലുള്ളവർ ജീവിച്ചിരിക്കണമെന്നാ ഒടേതമ്പുരാന്റെ കൽപ്പന. അതുകൊണ്ട് ഇവിടെ വെച്ച് ഞങ്ങളുടെ ലോറി കേടാകാനും ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്.
അതെ, അതുകൊണ്ട് ഇതുപോലുള്ള ദുർബുദ്ധിയൊന്നും ഇനി കാണിക്കരുത്. എപ്പോഴും ഇതുപോലെ ഒന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞൊന്നും വരില്ല.
എടാ ഒന്നിങ്ങോട്ട് വന്നേ.
ജസ്റ്റ് വൺ അവറേ. എടാ പെങ്കൊച്ചു കൊള്ളാല്ലേ?
നീ അപ്പന്റെ തലയെ തൊട്ട് സത്യം ചെയ്തില്ലടാ പന്നി, നീ മോട്ടിക്കലെന്ന്.
ഓ ആ എന്ത് നാലുപേരുടെ ജീവൻ രക്ഷിച്ചത് തെറ്റായി പോയാ?
പിന്നെ നീ ഇപ്പൊ എന്താ കാണിച്ചത്? അതല്ല,
എന്താ തെറ്റായി പോയെങ്കിൽ പറയടാ. നീ കുറച്ച് ചോറ് വിഷം കലക്കി താ, ഞാൻ അവരെ കൊണ്ട് തല്ലി തീറ്റിക്കാം. എന്താ വേണ്ടേ? വേണ്ടേന്ന് എന്ത് ചുമ്മാ ഇരിക്കട്ടാ, കളിക്കല്ലേ.
പോടാ എടാ പോടാ.
ഇയാൾക്ക് ഇത് തന്നെ പണിയാ.
എന്താ?
വിഷമൊഴിക്കാത്ത കുറച്ച് കഞ്ഞിവെള്ളം തരുമോ?
കഞ്ഞി പാകായിട്ടില്ല.
എങ്കിൽ ഞാനും കൂടി സഹായിക്കാം. എന്താണെന്നറിയില്ല, വെറുതെ ഇരിക്കുന്നു എനിക്ക് വലിയ ഇഷ്ടാ.
ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാവുന്ന ജോലിയുള്ളൂ, നിങ്ങൾ അപ്പുറത്തേക്ക് പൊയ്ക്കോ.
ഛേ, എങ്ങനെ പോകും മോളെ? ഇങ്ങോട്ട് മറിക്കേ. ഇനിയും വല്ല വിഷമൊക്കെ ഇട്ട് തന്നാലോ?
അതെ, എപ്പോഴും ഇങ്ങനെ വിഷത്തിന്റെ കഥ പറയണമെന്നില്ല.
ഹേയ്, എന്താ കുട്ടി ഇത്? നിങ്ങളൊക്കെ ഇങ്ങനെ ദൃക്സാക്ഷിയില്ലാതെ സംസാരിക്കുന്നത് കേൾക്കുമ്പോ വിഷമമുണ്ട് കേട്ടോ, വിഷമമുണ്ട്. എന്താ അനിയത്തി കുട്ടികളുടെ പേര്?
എന്റെ പേര് സിന്ധു.
ആ,
ബിന്ദു.
എന്താ ചേച്ചിയുടെ പേര്?
ഷീല.
ഷീല. ഞാൻ സത്യൻ. സത്യനും ഷീലയും. അല്ല, ചെമ്മീൻ കണ്ടിട്ടുണ്ടോ?
ചെമ്മീനില്ല, ചാള മതി അമ്മാമ.
Smart boy.
ഒറ്റ വാക്കി പറഞ്ഞ ഇത് ശവക്കല്ലറ പോലെയാ. അകത്ത് കംപ്ലീറ്റ് ചീഞ്ഞു കിടക്കുക, പുറത്ത് നല്ല പെയിന്റും. എഞ്ചിൻ പണി മാത്രല്ല, ആക്സിലും പോയി കിടക്കുക.
താനേ ശവമൊന്നും മാന്തിപ്പറിച്ച് വലിയ പണിയൊന്നും പണിയണ്ട. ഇതൊന്നും ഇവിടെ നിന്ന് ഓടാനുള്ള പരിവാക്കി തന്നാ മതി.
ആക്സിൽ അഴിച്ചെടുത്ത് ലെയ്ത്തി കൊണ്ടുപോയി ത്രെഡ് കട്ട് ചെയ്യണം. ആ, നാളത്തേക്ക് വണ്ടി എടുക്കാം.
ഇത് വല്ല ഇടങ്ങേറായല്ല. ഇവിടെ താമസിക്കാൻ വല്ല ലോഡ്ജ് വല്ലതും കിട്ടുവാ?
ഈ നാട്ടിൽ ലോഡ്ജാ, അതൊക്കെ അങ്ങ് പട്ടണത്തിൽ പോണം. ഇവിടൊക്കെ കൃഷിക്കാരല്ലേ. പിന്നെ തേവരുടെ പണിക്കാരുടെ ഷെഡ് കാണും. തേവരോട് ചോദിച്ചാ.
തേവാര് തേവാരെന്ന് പറയുന്നുണ്ട് കുറെ നേരമായില്ല. ആരാണ് ഈ തേവാര്?
തേവാരല്ല, തേവര്.
എന്ത് പണ്ടാറോങ്കിലും ആകട്ടെ.
ഈ നാട്ടിലെ ദൈവവും ജഗത്താനും ഒക്കെ ഈ തേവരാ. ശരിക്കും പറഞ്ഞാ തേവര് പാലക്കാടൻ മലയാളിയാ. 82-ൽ ഇവിടെ വന്ന് എല്ലാം വെട്ടിപ്പിടിച്ചതാ. ഇവിടുത്തെ പോലീസും പട്ടാളും ഒക്കെ ഈ തേവര് തന്നെയാ. സ്നേഹിച്ച കെട്ടിപ്പിടിച്ച് നക്കിക്കൊല്ലും, എടഞ്ഞ ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലും. എന്താ എന്താ എവിടെ കൈ കൊടുത്ത?
എന്താടാ പ്രശ്നം? എന്ത്
മിണ്ടായിരിക്കും. ഇനി നിങ്ങൾ പോയിട്ട് വിളിക്കും, മാമൻ കണ്ടുപിടിക്കാട്ടാ. 1 2 3 4 5.
പേടിപ്പിച്ച് കളഞ്ഞടാ പന്നി. നീ ഇങ്ങനെ കളിച്ചിരിച്ച് നടന്നോ? വണ്ടി പോകാൻ 3-4 ദിവസവും.
വണ്ടി എടുത്തിട്ട് ഇപ്പൊ എവിടെ പോവാനാ? നമുക്ക് പണിയെടുത്ത് ജീവിച്ചാ പോരെ. അതിപ്പോ ഇവിടെ തന്നെ ആയാലെന്താ?
അതിന് നിനക്ക് പണി വല്ലതും അറിയാവാ?
ഇതേ നമ്മുടെ അപ്പനവിടെ വിറച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പനുള്ള വാർണിഷ് മേടിച്ചാ.
ദേ അന്യ വീടാണ്. അപ്പനോടെ ഒതുക്കത്തിലൊക്കെ അടിക്കാൻ പറ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്റെ പൊന്നു പണിക്കരി ചേട്ടാ, അങ്ങനെയാ ഞാൻ എന്റെ മേരിക്കുട്ടിയെ കെട്ടുന്നത്.
ആ ടൊമാറ്റോ പിക്കിളെത്തി. ടൊമാറ്റോ പിക്കിൾ.
അയ്യോ, ഇത് നാരങ്ങയാ.
അപ്പൊ ടൊമാറ്റോ നാരങ്ങ അല്ലേ?
ഉള്ളിൽ തീ എരിയുമ്പോഴും ഇങ്ങനെ ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള കാരണം നിങ്ങളാ. ഞങ്ങളിപ്പോ ജീവിച്ചിരിക്കുന്നത് പോലും.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാ, അതൊക്കെ വിട്ടുകളാ. ഇതങ്ങോട്ട് അടിക്കേ. വെള്ളം എന്തി? അല്ല വെള്ളം വേണ്ട, എന്നാ പച്ചക്കടിക്കേ. അടിച്ചോ, ചുമ്മാ അടിച്ചോ. ഓ
അതെ, കുറച്ച് വാട്ടർ വേണമായിരുന്നു.
അല്ല, അതിലുണ്ടായിരുന്നല്ലോ.
അത് ഞാൻ കുടിച്ചു. Stop please. ഞാൻ പണ്ടേ മദ്യപിക്കാറില്ലല്ലോ. മദ്യപിക്കുന്ന കാശ് കൂട്ടിവെച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോ ഞാൻ പാവങ്ങൾക്ക് അന്നദാനം നടത്തും. ഇന്നാണെങ്കിൽ അമ്പലത്തിൽ പോകാനും പറ്റിയില്ല. കുട്ടിക്കറിയോ, ഇന്നലെ വണ്ടി കേടായിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പെട്ടെന്നൊരു തോന്നല്, നിന്റെ വേണ്ടപ്പെട്ടവർക്കാർക്കോ എന്തോ അപകടം വരാൻ പോകുന്നു, ചെല്ലടാ ചെല്ല്. പിന്നെ നടന്നതൊക്കെ ഒരു സ്വപ്നം പോലായിരുന്നു. ആ വിഷച്ചോറ് അപ്പനും കൊണ്ട് കൊടുത്തതിന് ശേഷ മനസ്സിനൊരു സമാധാനമായത്.
അപ്പൊ മാമനപ്പനെ കൊല്ലാൻ നോക്കിയതാ?
Smart boys.
ദേ വണ്ടി ഓണായി.
അപ്പൊ പോയേക്കല്ലേ, ഞാൻ പോയി അപ്പനെ വിളിച്ചിട്ടുണ്ട്. ആളെ കൊന്നേനല്ലടാ ഇത്. ഇതാരപ്പണ്ടടങ്ങാൻ പോവുകയാണ്?
തേവരുടെ വണ്ടിയാ.
பயந்து கண்ணு பொத்தாது பாப்பா. இந்த ராஜா கண்ணு நல்லவனுக்கு நல்லவன், கெட்டவனுக்கு கெட்டவன்.
ஐயா ஐயா, வேஷ்டி கட்டுங்க ஐயா, வேஷ்டி.
முன்னாடி சொல்ல வேண்டா அறிவு கட்டம் முண்டம். பார்த்து நிக்காம எல்லா தூக்கி வெளியே போடுறா.
അച്ഛാ,
அப்படி போடுறா.
ഞങ്ങൾക്ക് കുറച്ച് സാവകാശം കൂടി.
சொன்ன டேட் எல்லாமே முடிஞ்சு போச்சு. இனி ஒன்னு சொல்ல வேண்டாம்.
പോടാ പട്ടി,
தூக்கு வெளியே போடுறா. சரி புடிடா.
വേഗം വേണം. തെങ്ങേന്ന് ഇറക്കണമെന്നോ? ഞാൻ കേറി ഊറ്റാടാ.
ഏടാ നമ്മുടെ അപ്പനെ ജപ്തി ചെയ്തോണ്ട് പോണു.
ആ നല്ല കിലോ ആ പതുക്കെ കേറട്ടെ. അയ്യോ, ഞാൻ കൊക്കെ വീണ്.
ആ വാടാ കൊറപ്പാണ്ടി, വാ. ഇവൻ ഇവിടെ കിടന്ന് പഴുക്കട്ടെ, നമുക്ക് ജ്യൂസ് അടിക്കാം. അടിച്ചവന് ഹെഡ്ലൈറ്റ് ഉടക്കടാ. ആ ഗിയർ മാറ്റി, ഗിയർ മാറ്റി.
എന്നെ കൊല്ലല്ലേ അനിയന്മാരെ.
എടാ പന്നി മക്കളെ, അവൻ മലയാളീസാടാ. ഒന്നുകൂടെ പിഴിയടാ അവനെ.
അയ്യോ, വേണ്ട വേണ്ട.